ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. വിശപ്പിൻ്റെ വിളി, തെരുവിലലഞ്ഞ് നടക്കുന്നവർക്കും വഴിയരികിൽ കഴിയുന്നവർക്കുമുള്ള സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ ഭക്ഷണ പാക്കറ്റുകൾ വിതരണം ചെയ്യുന്ന ശുശ്രൂഷയുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് 2-3 ചാക്കരി മിച്ചം വന്നപ്പോൾ ഞങ്ങളത് പാവപ്പെട്ടവർക്ക് പങ്കുവെച്ച് കൊടുക്കാറുണ്ട്, തീരെ അവശത അനുഭവിക്കുന്ന. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ലിസ്റ്റ് തന്നെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു, ഇന്നവർക്ക് കൂടെ ഈ തവണ കൊടുക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഇനി അവന് കുടിക്കാനും പറ്റില്ല, വലിക്കാനും പറ്റില്ല. ഒരാളുടെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു, കല്യാണം കഴിച്ചിട്ടില്ല, ചെറുപ്പമാണ്, പക്ഷേ ഭയങ്കരമായ കുടി, വേറെ ചിലവൊന്നുമില്ല, ഒരുപാട് അംഗങ്ങളൊന്നും കുടുംബത്തിലില്ല, ആകെ രണ്ടുപേരേ ഉള്ളൂ. പക്ഷേ കുടിയും വലിയും നിയന്ത്രണമില്ലാതെ നടത്തി ആരുണ്ട് ചോദിക്കാൻ. ഞാനൊക്കെ പലതവണ നേരിട്ടും അല്ലാതെയും ഉപദേശിക്കുകയും പിടിച്ചു നിർത്തുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവൂലെന്ന് പറഞ്ഞതുപോലെ. പക്ഷേ ഇപ്പോൾ ലിവറ് പോയിരിക്കുകയാണ്, വെള്ളം കെട്ടുന്ന അവസ്ഥ, വലിക്കാനും പാടില്ല കുടിക്കാനും പാടില്ല എന്ന് മാത്രമല്ല, ഡോക്ടർമാർ ആശുപത്രി അഡ്മിറ്റാക്കിയപ്പോൾ അവിടുന്ന് ഓടിക്കളഞ്ഞു. ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ 10, 25, 30 ലക്ഷം രൂപയോളം വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. മുഖമൊക്കെ ആകെ വികൃതമായി, മഞ്ഞപ്പിത്തമുണ്ട്, കോലക്കേടായി, മരണത്തിനും ജീവനും തമ്മിൽ മുന്നിൽ പിടയുന്ന അവസ്ഥ. അപ്പം എന്നോട് പറഞ്ഞു, വലിയതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ. ഞാൻ പറഞ്ഞു, എല്ലാം കുടിച്ചും വലിച്ചും നശിപ്പിച്ചതല്ലേ. അപ്പം എൻ്റെ ഭാര്യ പറഞ്ഞു, അങ്ങനെ നോക്കിയാൽ നമുക്ക് ഒരാളെയും ഈ ലോകത്ത് സഹായിക്കാൻ വേണ്ടി പറ്റുമോ എന്ന് ചോദിച്ചു. ആ ശരിയാണ്. അപ്പം ഞാൻ പറഞ്ഞു, അല്ല, ഞാനൊന്ന് ചിന്തിച്ചു പോയി, ഞാൻ തന്നെ എത്രയോ തവണ ഈ വ്യക്തിയോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപേക്ഷിക്ക്, മാറ്റം വരുത്ത്, ഒരു പുതിയ മനുഷ്യനാക്. ഇപ്പോൾ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ബ്രെഡൊക്കെ മൊരിഞ്ഞതുപോലെ ഇങ്ങനെ മുഖമെല്ലാം വിരൂപമായി, കണ്ടാൽ സഹിക്കില്ല, അതുപോലെ ആയിപ്പോയി. അപ്പോൾ അങ്ങനെ അരി കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ അവസ്ഥ ഇതാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം 5-ാം അധ്യായത്തിൽ 11 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. അങ്ങനെ ജീവിതാന്ത്യത്തിൽ ശരീരം ക്ഷയിച്ച് എല്ലും തോലുമായി നീ ഞരങ്ങിക്കൊണ്ട് പറയും. സാധാരണ ഇങ്ങനെയുള്ളവർ പറയണത് എന്നെ പഠിപ്പിക്കണ്ട, ഞങ്ങളുടെ കാര്യം ഞങ്ങൾക്കറിയാം, വയലൻ്റ് ആകും, അല്ലെങ്കിൽ ഇരട്ടപ്പേരുകൾ പറയുകയോ തെറി വിളിക്കുകയോ മെക്കിട്ട് കയറാൻ വരികയോ ഒക്കെ ചെയ്യും. അവരോട് ഈ മദ്യം വിളമ്പൽ മാത്രം അല്ലെങ്കിൽ ലഹരി ഉപയോഗം മാത്രം വേണ്ടെന്ന് പറഞ്ഞാൽ എന്തും ചെയ്യും, കൊല്ലും. എന്നോടൊരാൾ പറഞ്ഞ ഇതാ, കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളോട് കഞ്ചാവ് കൊടുക്കാമെന്ന് പറഞ്ഞാൽ കിട്ടാതിരിക്കുമ്പോൾ തെങ്ങുമ്മ കയറി മുകളിൽ നിന്ന് താഴോട്ട് ചാടി, ഒരു ഡോക്ടർ പറഞ്ഞ് ചാടാൻ പറഞ്ഞാൽ വേണമെങ്കിൽ അവർ ചാടും. അതാണ് അഡിക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ വചനം പറയുന്നത് സുഭാഷിതം 5:11-14 മറന്നു പോകരുത്. അങ്ങനെ ജീവിതാന്ത്യത്തിൽ ശരീരം ക്ഷയിച്ച് എല്ലും തോലുമായി നീ ഞരങ്ങിക്കൊണ്ട് പറയും, ഞാൻ എത്രമാത്രം ശിക്ഷണം വെറുത്തു, എൻ്റെ ഹൃദയം എത്രമാത്രം ശാസനത്തെ പുച്ഛിച്ചു. ഞാൻ എൻ്റെ ഗുരുക്കന്മാരുടെ വാക്ക് കേൾക്കുകയോ ഉപദേഷ്ടാക്കൾക്ക് ചെവി കൊടുക്കുകയോ ചെയ്തില്ല. സമൂഹത്തിന് മുമ്പിൽ ഞാൻ തീർത്തും നശിച്ചവനെ പോലെയായി. സമൂഹത്തിന് മുൻപിൽ ഇതാ എല്ലും തോലുമായി ആൾക്കാർ അടക്കം പറയുന്ന അവസ്ഥ. ആരും ഒരു 10 പൈസ മരുന്നിന് പോലും കൊടുക്കത്തില്ല. കാരണം അഹന്തയല്ലേ എന്ന് പറയുന്ന, അല്ലെങ്കിൽ അനുഭവിക്കട്ടെ എന്ന് പറയുന്ന, അങ്ങനെ പറയാൻ പാടില്ലെങ്കിലും അങ്ങനെ പറയുന്ന ഒരു നാഴി അരി പോലും കൊടുക്കുന്നതിന് എന്തിനാ കൊടുക്കുന്നത്? എന്നോട് ആൾക്കാർ ചോദിച്ചു എന്തിനാ കൊടുക്കുന്നത്, വേറെ വല്ല പിച്ചകൾക്കും കൊടുക്കുമെന്ന് പറയും. അപ്പോൾ ലൂക്കാസ് സുവിശേഷം 21-ാം അധ്യായം 34-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, 34 മുതൽ സുഖലോലുപത, ജീവിത വ്യഗ്രത, മദ്യാസക്തി ഇവ മൂലം ആ ദിവസം ഒരു കെണി പോലെ നിങ്ങളുടെ മേൽ പതിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. കുറച്ചാളപ്പന അമ്മേ അല്ലെങ്കിൽ കുടപ്പങ്ങളാ പിന്നെ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർക്ക് പോയി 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 പൊറുതി മുട്ടി. കാരണം കുടിച്ചു കഴിഞ്ഞാൽ പെങ്ങള, കെട്ടിച്ചു വിട്ട പെങ്ങള ഉപദ്രവിക്കുന്ന, തെറിവിളിക്കുന്ന, പോയി ശല്യം ഉണ്ടാക്കുന്ന ആങ്ങളുടെ കേസിന് വേണ്ടി ഒരു അങ്ങനെ ഒന്ന് പറഞ്ഞു വിട്ട ഒരു കേസ് ഇതുപോലെ ഓർക്കുകയാണ്. ഞാൻ ഇടപെട്ട ഒരു കേസാണ്. അപ്പോൾ എന്ത് ചെയ്യാനാ, പോലീസുകാരും മനുഷ്യരല്ലേ. ഇതുപോലെ ഒരു പത്രപ്രവർത്തകൻ്റെ വീട്ടിൽ പാലാരിവട്ടം സ്റ്റേഷനിൽ നിന്ന് ഇങ്ങനെ ഞാൻ ഈ സാമൂഹ്യ സേവനമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നതുകൊണ്ട് വിട്ട ഇതാണ്. എത്ര പ്രാവശ്യം എന്ന് വെച്ചാൽ പോലീസ് വണ്ടി പോകുന്നത്, ആരുടെ പക്ഷം പറയും, ഇയാൾക്ക് ബോധമില്ല, ഒരു പത്രപ്രവർത്തനം കൂടി. അവസാനം അയാളുടെ ജോലിയൊക്കെ പോയി പറഞ്ഞു വിട്ട്. ചിലതെല്ലാം പോയി കഴിഞ്ഞാലേ പഠിക്കുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഉപജീവന മാർഗ്ഗം ഇല്ലാത്ത അവസ്ഥയായി. കുടിച്ചു കഴിഞ്ഞാൽ ഭാര്യേനെ മക്കളെയും കാണിക്കുന്ന എന്താ കാണിക്കുന്നതെന്ന് ബോധമില്ല. നല്ല നിഷ്കളങ്കരായ രണ്ട് മിടുക്കൻ പിള്ളേർ, ഇയാൾക്കുടെ മക്കളായി പോയതാണോ അവർ ചെയ്ത തെറ്റ്? അവസാനം ഭാര്യ ഇവരെ രണ്ട് മക്കളെയും കൊണ്ട് വാടകയ്ക്ക് പോയി. എന്നിട്ടും അയാളുടെ അവസ്ഥ മാറിയില്ല. പക്ഷെ ഇപ്പം അതെല്ലാം മാറി അത്യാവശ്യം ചികിത്സയൊക്കെ കൊടുത്ത്, അതാണ് ചിലത് ചികിത്സ വേണം. പിന്നെ ഒരു സ്പിരിച്വാലിറ്റി ഇല്ലെങ്കിൽ ഒരാത്മീയത വേണം. മനോരോഗ വിദഗ്ധനായ എൻ്റെ ഒരു സുഹൃത്ത് ഒരു ഡോക്ടർ പറഞ്ഞ ഇതാണ്, ഒരു സ്പിരിച്വാലിറ്റിയാണ് എല്ലാത്തിനും ഒരു നിലനിൽപ്പ്. ആത്മീയത ഇല്ലെങ്കിൽ പോയി ബ്രദറെ, ബ്രദർ you are correct എന്ന് പറഞ്ഞത് ഓർക്കുകയാണ്. അപ്പോൾ ഇതാ ശിക്ഷണം വെറുത്തു ഞെരുങ്ങി എല്ലും തോലുമായി കണ്ടാ സഹിക്കൂല, അങ്ങനത്തെ അവസ്ഥയാണ് ഞാനിപ്പോൾ പറഞ്ഞ വ്യക്തിയുടെ അവസ്ഥ. അപ്പോൾ സുഖലോലുപത, ജീവിതവ്യഗ്രത, മദ്യാസക്തി, ഇവിടെ തന്നെ തിന്നു കുടിച്ച് നശിച്ച് പൊയ്ക്കോളും പോകുമെന്ന പലരുടെയും തീരുമാനവും ചിന്തയും. അങ്ങനെ ദൈവം കൂടെ അനുവദിക്കണ്ടേ. ഈ ജീവിതം ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മ വിചാരിക്കുമ്പോൾ പോകുന്നതും എടുക്കുന്നതും അവസാനിപ്പിക്കുന്നതും അല്ല. കാരണം ഇങ്ങനെയുള്ളവർ പറയും, ഇല്ലെങ്കിൽ ഞാൻ ജീവിതം അവസാനിപ്പിക്കുമെന്ന് പറയും. പക്ഷെ അവസാനമാകുമ്പോൾ ഇവർക്ക് ഇനിയും ജീവിക്കണം ഇനിയും ജീവിക്കണമെന്നുള്ള ഒരു തരം ഭ്രാന്ത് പോലെ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ആയുസ് കൂട്ടിക്കിട്ടാൻ എന്താ വഴി, എന്ത് പ്രാർത്ഥന പ്രാർത്ഥിക്കണം, എവിടെ പോകണമെന്ന് പറഞ്ഞ് അന്വേഷിച്ച് വരുന്നവരെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ദൈവം തരുന്ന അവസരങ്ങൾ സത്യസന്ധമായി നീതിപൂർവമായിട്ട് ഉപയോഗിക്കുക.
നമുക്കും ഇത് ലഹരി വസ്തുക്കളൊന്നും നമുക്കും ഗുണമല്ല, വീട്ടുകാർക്കും ഗുണമല്ല, ആരും ഇതുകൊണ്ട് ഒന്നും എങ്ങും നേടിയിട്ടില്ല, ആരും പണക്കാരുമായിട്ടില്ല, ഉള്ളതൊക്കെ നശിക്കും. വീട് ജപ്തിയാകാറായെന്നും പറഞ്ഞ് കോഴിക്കോട് നിന്നൊരു സഹോദരി വിളിച്ചത് എൻ്റെ വീഡിയോ പ്രോഗ്രാം കണ്ടിട്ട് പറഞ്ഞ ഇതാണ്. ഓരോന്നോരോന്ന് പുതിയത് പുതിയത് ചെയ്യും. ആദ്യം ചെയ്തപ്പോൾ മെച്ചോർന്നു, മുതലാളി ആയി കഴിഞ്ഞപ്പോൾ മുതലാളി വീണ്ടും കടം കയറി കയറി ഭാര്യ പറയുന്നത് കേൾക്കൂല, മക്കൾ പറയുന്നു. ഇപ്പം കടമെല്ലാം കൂടി. ആദ്യത്തെ സംരംഭം ലാഭത്തിലായിരുന്നു, വേറെ പലതും പൊങ്ങച്ചവും അഹങ്കാരവും ആലോചനയില്ലാതെ മദ്യലഹരിയിലും ചെയ്തു കൂട്ടി അവസാനം എല്ലാം പോകുന്ന അവസ്ഥയിലാണ്. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേന്നും പറഞ്ഞ് വിളിച്ചവർക്കാണ്. അപ്പോൾ മദ്യത്തിൻ്റെ ദൂരവ്യാപകമായ ഫലങ്ങൾ അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട്. പല അപകടങ്ങളും ഇന്ന് വാഹനാപകടങ്ങൾ, ആത്മഹത്യകളൊക്കെ പെരുകുന്നതിൻ്റെ പിന്നിലെ പ്രധാന വില്ലൻ മദ്യവും അതുപോലെയുള്ള ലഹരി പുകയില ഉൽപ്പന്നങ്ങളൊക്കെയാണ്. ഇതുകൊണ്ട് ആരും ഒന്നും നേടിയിട്ടില്ല, ആർക്കും ഒരു സന്തോഷവും സമാധാനവും കിട്ടിയിട്ടില്ല. ഞാൻ ഇന്ന് തന്നെ പല വീഡിയോകൾ ഈ വിഷയത്തെക്കുറിച്ച് പോസ്റ്റ് ചെയ്യുകയുണ്ടായി. കാരണം ഞാൻ ജീവിതത്തിൽ എൻ്റെ കുടുംബത്തിൽ ഞാൻ ചെറുതായിരിക്കുമ്പോൾ ഇതിനെ പ്രതി അനുഭവിച്ച വേദനകളും കണ്ടിട്ടുള്ള ദുരിതങ്ങളും എൻ്റെ വാക്കുകൾ കൊണ്ട് പറയുന്നതിൽ അപ്പുറമാണ്. ഇനിയും അതിൻ്റെയൊക്കെ മുറിവുകൾ ഉണങ്ങിത്തീർന്നിട്ടില്ല. അത്രക്ക് ദുസ്സഹമായ കഠിനമായ ശാരീരിക മാനസിക ആത്മീയ വേദനകളിലൂടെയും ഈ ഭൂമിയിലോട്ടങ്ങ് കുഴിഞ്ഞിറങ്ങിപ്പോയാൽ മതി, ചത്താൽ മതി, കൊന്നാൽ മതി, അങ്ങനെയൊക്കെ വിചാരിച്ചു പോയ ഒരുപാട് അവസ്ഥകൾ ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഞങ്ങളുടെ കുടുംബത്തിൽ കയറിക്കൂടിയ നാൾ മുതൽ നല്ല നിലക്ക് ജീവിച്ച അവസ്ഥകളുമുണ്ട്. എന്ന് ഈ ലഹരി പ്രധാന വില്ലനായോ അന്ന് തൊട്ട് നശിച്ചു വെണ്ണീറായി പരിഹാസപാത്രമായി എല്ലാം ചോർന്നു പോയി കീറത്തുണി വരെ ഉടുക്കേണ്ടി വന്ന ഇന്ന് വിശപ്പിൻ്റെ വിളി എന്ന് പറയുന്ന ഈ ഭക്ഷണമൊക്കെ തെരുവിലുള്ളവർക്ക് വിതരണം ചെയ്യുമ്പോൾ ഒന്ന് ഏറ്റവും വലിയൊരു പരിഹാര ശുശ്രൂഷയാണ്. കാരണം ദൈവം തന്ന സമയങ്ങളും നാളുകളും ജീവിതത്തിലും കുടുംബത്തിലും വന്നതിനെല്ലാം ഇതിനേക്കാൾ വലിയൊരു പരിഹാര ശുശ്രൂഷ ഇല്ല. ദൈവത്തിൽ നിന്ന് അകന്നും മദ്യവും ലഹരിയും കലഹവും തകർച്ചകളുമായിട്ട് ജീവിച്ച അപ്പോൾ അതൊരു പരിഹാര ശുശ്രൂഷയായിട്ട് ഏറ്റെടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം ഇതാണ്, നമ്മൾ പട്ടിണി എന്താണ്, വിശപ്പെന്താണ്, ഇല്ലായ്മ എന്താണ്, സമാധാനക്കേട് എന്താണെന്ന് അനുഭവിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്കതിൻ്റെ ദുരിതങ്ങളറിയാം. ഇപ്പോൾ ഇവിടെ പഴയ വസ്ത്രങ്ങൾ ശേഖരിച്ചത് ധാരാളം പേര് കൊണ്ടുപോകുന്നുണ്ട്. ചില സ്ഥാപനങ്ങളിൽ കൊണ്ടുപോയി ഇതുപോലെ ചെയ്യുന്നവർക്ക് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ വസ്ത്രങ്ങൾ ഇരിപ്പുണ്ട്. ഇനിയും പലരും ഒത്തിരി വർഷങ്ങളായിട്ട് ചെയ്യുന്ന ശുശ്രൂഷ. കാരണം ഒരു കീറത്തുണി പോലും കിട്ടാനൊടുക്കാനില്ലാത്ത ദുരിതങ്ങളിലൂടെ കടന്നുപോയ അവസ്ഥകൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു മണി അരിക്ക് വേണ്ടി കൊതിച്ചിട്ടുണ്ട്. അവൻ്റെ വീട്ടിൽ കൊടുക്കണ്ടെന്ന് പറയും. മദ്യ ശരിയാ, അവരുടെ ഭാര്യയും മക്കളും പറയും. അപ്പം മദ്യപിക്കുന്നവരാ, അല്ലെ ഭർത്താവ് മദ്യപിക്കുന്നവരാ ആദ്യം പറയും. ഞാനൊരു വിൻസെൻഷ്യൽ പ്രവർത്തനമാണ്, എറണാകുളം ഈസ്റ്റ് AC Varapuzha രൂപത, അതിലെ AC പ്രസിഡൻ്റായിട്ട് ഒരു ശുശ്രൂഷ ചെയ്യാൻ ദൈവം ഒരു കൃപ തന്നിട്ടുണ്ട്. അപ്പോൾ എന്നെ ഇതിലേക്ക് കൊണ്ടുവന്ന ബഹുമാനപ്പെട്ട മൈക്കിൾ തലക്കെട്ടി അച്ഛൻ ഈശോയുടെ പക്കലേക്ക് പോയിട്ട് വർഷങ്ങളായി. അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ള കാര്യം ഇതാണ്, ഷൈജു ഇതൊക്കെ അനുഭവിച്ചിട്ടുള്ളതുകൊണ്ട് കുടുംബങ്ങളുടെ അവസ്ഥയും വേദനയൊക്കെ ഷൈജുവിന് മനസ്സിലാവും. അതുകൊണ്ട് വിൻസെൻ്റ് പോൾ സൊസൈറ്റിയുടെ മോട്ടോ അനുസരിച്ച് മദ്യപിക്കുന്നവരുടെ കുടുംബങ്ങൾക്ക്, അതിലൊക്കെ നടക്കുന്നവരുടെ കുടുംബങ്ങൾക്ക് കൊടുക്കത്തില്ല. പക്ഷേ ഷൈജുവിനറിയാം, നിങ്ങൾ അപ്പം കുടിയനായിരുന്നു, അപ്പോൾ ഭാര്യയും മക്കളും അവരെന്ത് തെറ്റ് ചെയ്തിട്ടാ അയാളെല്ലാം നശിപ്പിച്ച് കളയുന്നു. ഇതും പറഞ്ഞാൽ അവർക്ക് ജീവിക്കണ്ടേ, അവർക്ക് മരിക്കാതെ മരിക്കാൻ പറ്റുമോ എന്ന്. അപ്പം ഇങ്ങനെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന കുടുംബങ്ങളെയും പ്രത്യേകമായിട്ട് സഹായിക്കണം. കാരണം ഷൈജു അത് അനുഭവിച്ച് അറിഞ്ഞിട്ടുള്ളതാണെന്ന് പറയും. അത് തന്നെയാണ് ഞാൻ ഇന്ന് എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിലും കരിസ്മാറ്റിക് വചന ശുശ്രൂഷാ ജീവിതത്തിലും അതുപോലെ തന്നെ വിൻസെൻഷ്യൽ പ്രവർത്തനങ്ങളിലും ദൈവകൃപയാൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്തെല്ലാം ആരെല്ലാം എന്തെല്ലാം പറഞ്ഞു വന്നാലും ദൈവം പ്രേരണ തരാത്ത, പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കാത്ത ഒരു കാര്യവും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, ചെയ്യത്തുമില്ല. കാരണം ഇന്ന് ഒത്തിരി കുടുക്കുകളിലാക്കാൻ പല പല തന്ത്രങ്ങളും പല പല കരച്ചിലും ബഹളവുമായിട്ടൊക്കെ പലരും വരും. അപ്പോൾ അത് എല്ലാ കാര്യവും നമുക്ക് പൂർത്തീകരിക്കാനോ അല്ലെങ്കിൽ എല്ലാവരെയും സഹായിക്കാനോ ഒന്നും നമുക്ക് പറ്റത്തില്ല. അതിൽ നമ്മൾ അസ്വസ്ഥപ്പെടേണ്ട കാര്യമില്ല. ദൈവം ഏൽപ്പിക്കാത്തതൊന്നും നമുക്ക് വേണ്ട, ദൈവം ചെയ്യിക്കാത്തതൊന്നും നമ്മൾ അന്വേഷിച്ച് പോകുകയും വേണ്ട. ആ പേരും വേണ്ട, പെരുമയും വേണ്ട. Praise the Lord, hallelujah. ഇന്നലെ ഇപ്പോൾ എറണാകുളം പട്ടണത്തിൽ ബിഷപ്പിൻ്റെ വിളി എന്ന് പറയുന്ന ഭക്ഷണ ശുശ്രൂഷ എൻ്റെ ഭാര്യ പറഞ്ഞു, ഈ പ്രാവശ്യം ചോറല്ല നമുക്ക് പുലാവ് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവളുടെ കൈകൊണ്ടാണ് കഴിഞ്ഞ 7 വർഷമായിട്ട് ആരെങ്കിലും ചെയ്യോ, ഓടിക്കും പെണ്ണുങ്ങൾ അല്ലേ, ആ പോയി പണി നോക്കുന്നവർ, ഇവിടുത്തെ പണി തന്നെ തീരണില്ല. അപ്പോൾ 10-70,000-ലധികം, 70,000 അതിലധികം ആളുകൾക്ക് പലതവണയായിട്ട് ഭക്ഷണങ്ങൾ എത്തിച്ചു. അപ്പോൾ ഇന്നലെ ഈ തവണ നൂറുകണക്കിന് ആളുകൾക്ക് പുലാവും ചിക്കൻ റോസ്റ്റും ഒക്കെ ആയിട്ട് വഴിയിലൊക്കെ കിടക്കുന്നവർക്ക് അവർക്ക് ഇത്രയും നല്ലത് വേണ്ടേ. നമ്മൾ പറയും കള്ളന്മാർ, കൊള്ളക്കാർ, അല്ലെങ്കിൽ അങ്ങനത്തെവർ ഇങ്ങനത്തെവരെന്ന് പറയും. എത്രയോ നല്ല ആൾക്കാർ, എത്രയോ നിസ്സഹായ അവസ്ഥകളിലായിപ്പോയവരും തെരുവിലിറങ്ങിയവരും ഇറക്കിയവരും ബന്ധുക്കൾ ഉപേക്ഷിച്ചവർ. മിനിഞ്ഞാന്നത്തെ പത്രത്തിൽ കണ്ടു സർക്കാരിൻ്റെ ഒരു വാഗ്ദാനമെങ്കിൽ വാഗ്ദാനം, ഈ തെരുവിൽ എറണാകുളം പട്ടണത്തിൽ മാത്രം 300ഓളം പേരുടെ കണക്കുകൾ സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. അവർക്കൊരു ഷെൽട്ടർ, അന്തി ഉറങ്ങാൻ വേണ്ടി ഒരു ഷെൽട്ടറെങ്കിലും ഉണ്ടാക്കിയിടുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ഇപ്പോൾ കടത്തിണ്ണയിലും പാലത്തിനടിയിലും തെരുവോരങ്ങളിലും ഒക്കെ കിടക്കുകയും അവർ പലതരത്തിൽ ചൂഷണം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഒന്ന് ഉറങ്ങാനുള്ള അവകാശം പോലും ഇവർക്കില്ല. അതുകൊണ്ട് ഇവർക്ക് വേണ്ടിയുള്ള ഷെൽട്ടറുകൾ സ്ഥാപിക്കാനായിട്ടുള്ള ആലോചനകളും അന്വേഷണങ്ങളും നടക്കുന്നുണ്ട്. ആരെങ്കിലും കൊണ്ടുവന്ന് ഭക്ഷണമെങ്കിലും കൊടുത്തോളുമല്ല, ഇനി കിടക്കാനൊരു സ്ഥലമെങ്കിലും ഉണ്ടെങ്കിൽ. ചിലർക്ക് വാൻഡറിങ് എന്ന് പറഞ്ഞ അസുഖമാണ്, അത് നമ്മളൊന്നും വിചാരിച്ചാൽ തീരത്തില്ല. ഇവരെയൊക്കെ പുനരധിവാസ കേന്ദ്രത്തിൽ കൊണ്ടുപോയിട്ടാലും അവിടുന്ന് ചാടിപ്പോവും. കാരണം ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കണം, അല്ലെങ്കിൽ പൂട്ടിയിട്ട് നല്ലോണം മരുന്നൊക്കെ കൊടുത്ത് ചികിത്സിക്കേണ്ട അവസ്ഥകളാണ്. ഇന്ന് ഒത്തിരി നിയമങ്ങൾ വളരെ ശക്തമാണ്. ഒരുപാട് സൗകര്യങ്ങളും ക്രമീകരണങ്ങളെല്ലാം ഇതിന് ഇല്ലാതെ നടത്താൻ പോയാൽ നടത്തുന്നവൻ അകത്തു പോകും. അതുകൊണ്ട് ആവശ്യമില്ലാത്ത പണിക്കാന്ന്. ഇപ്പം നമുക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് ഒരു പിടി ഭക്ഷണമല്ലേ, നമ്മൾ പൈസയും സ്വർണവും മദ്യമൊന്നുമല്ല കൊടുക്കുന്നത്, ഒരു പാക്കറ്റ് ഭക്ഷണവും. ഭയങ്കര തൃപ്തിയുണ്ട്. ഭയങ്കര ഇതിന് പോകുന്ന ദിവസം ദിനം പ്രതിയെന്നോണം സാധിക്കുന്ന രീതിയിൽ ചെയ്യുമ്പോഴും അതിനോടൊപ്പം ചില ദിവസങ്ങളിൽ കൂടുതലായിട്ട് ആണ്ട്, ജന്മദിനം, അടിയന്തരം, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുടെ ഓർമ്മയാചരണം, അല്ലെങ്കിൽ ബർത്ത്ഡേ, ഏതെങ്കിലും സൽകൃത്യങ്ങൾ നിയോഗങ്ങൾ വെച്ചുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഭക്ഷണങ്ങൾ കൊടുക്കുമ്പോൾ എന്തോരം കാശ ഓരോരുത്തർ കുടിച്ചും വലിച്ചും കഞ്ചാവടിച്ചും വീട്ടിലൊരു ഫംഗ്ഷൻ നടന്നാൽ മദ്യത്തിന് തന്നെ ഭക്ഷണത്തിനേക്കാൾ കൂടുതൽ ചിലവാക്കും. എന്നാലും ഒരു ധർമ്മം കൊടുക്കത്തില്ല, ഒരു പതി ചോറ് കൊടുക്കത്തില്ല. ആ ബാക്കി വന്നതെങ്കിലും ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കും. ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വീടുകളിലെ ആവശ്യങ്ങൾ ആഘോഷങ്ങളൊക്കെ നടക്കുമ്പോൾ നശിപ്പിച്ച് കളയല്ലേ, കുഴികുത്തി മൂടല്ലേ, അത് ഇതുപോലെയുള്ള അർഹതപ്പെട്ടവർക്ക് പാക്ക് ചെയ്ത് കൊടുക്കുന്ന അവസരങ്ങൾ. അങ്ങനെ പല വിധത്തിൽ നമുക്ക് നന്മ ചെയ്യാൻ സാധിക്കും. ലഹരിയുടെ ജീവിതം തന്നെ ഒരു ലഹരിയാണ്. പിന്നെ വേറെ ലഹരിയുടെ പുറകെ എന്തുകൊണ്ടാണ് ഈ ലഹരിക്കുഴികളിലും ചതികളിലും പെടുന്നത്? ജീവിതത്തിൻ്റെ യഥാർത്ഥ ലഹരി ഇത് നന്മ ചെയ്താൽ കിട്ടുന്ന ഒരു ലഹരിയുണ്ട്. അതാർക്കും നമ്മളിൽ നിന്ന് എടുത്തു മാറ്റാം. കമൻറ്റ് പറയും, ഞങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ എന്തെല്ലാം പറയുന്നവരുണ്ട്, നാട് നന്നാക്കാനൊക്കെയാണ്, വേറെ പണിയില്ല, എൻ്റെ പൊന്നിയേട്ടാ ഇതിങ്ങനെയുള്ളവർക്കൊന്നും കൊടുക്കരുത്, അങ്ങനെ പറയുന്നവരുണ്ട്. വേറെ ചിലർ പറയും, അയ്യോ ദൈവമേ തങ്കപ്പെട്ട ഇത്ര വലിയൊരു കാര്യമാണ് ഇത്, നിങ്ങൾക്ക് മാത്രമേ സാധിക്കുള്ളൂ എന്ന് പറയുന്നവരുണ്ട്. ഇവരെയൊക്കെ കണ്ടുപിടിക്കാനും കൊടുക്കും. അതിൽ താഴെയും വേണ്ട, ഇതിൽ പൊങ്ങുകയും വേണ്ട. നമുക്ക് ജീവിതത്തിനൊരു നിയോഗമുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്, അത് തിരിച്ചറിയുക. അത് കുടിച്ച് തിമർത്ത് ലഹരി അടിച്ച് നമുക്കും ഭാരം, ഭൂമിക്കും ഭാരം, ദൈവവും ഇല്ല മനുഷ്യനും ഇല്ലെന്നും പറഞ്ഞ് നശിച്ച് കിടന്ന് എത്ര നാളെന്ന് വെച്ചാൽ കുറച്ച് നാളൊക്കെ കുറേ പേർക്കൊക്കെ താങ്ങാനും നോക്കാനും കരയാനും ഉണ്ടാകും. അത് കഴിയുമ്പോൾ ഇവിടെ നിന്ന് ആരംഭിക്കാത്ത സ്വർഗ്ഗവും ഇല്ല, ഇവിടെ നിന്ന് ആരംഭിക്കാത്ത നരകവും ഇല്ല. അതുകൊണ്ട് ഇവിടെ തന്നെ കിടന്ന് പലരും വീടുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നത് ഒത്തിരി കണ്ടിട്ടുണ്ട്. ഇതിനൊക്കെ for every action there is an opposite and equal reaction. ഉപ്പ് തിന്നണം വെള്ളം കുടിക്കുമെന്ന് പറയും. ഉള്ളിലൊക്കെ വല്ല കേടും വന്ന് ആശുപത്രിയിലൊക്കെ പോയാൽ മുട്ടിയത് മുട്ടിയത്, അത് കേട് ഇത് കേട്, അത് പോയി ഇത് പോയി, അവസാനം കടപ്പാടം വിറ്റാൽ പോലും തീരാത്ത അവസ്ഥ. അതിനു മുമ്പേ പലതരത്തിലുള്ള ലോണിലും ജപ്തിയിലും കെണിയിലും ആയിട്ടുണ്ടാകും. അവസാനം തലമുറകളുടെ പ്രാക്കും കൂടെ വീണാലുള്ള അവസ്ഥ. അതുകൊണ്ട് നമുക്ക് ദൈവം തന്നിരിക്കുന്നതെല്ലാം തോന്നുമ്പടി ചെലവഴിക്കാനല്ല. നമുക്ക് വലിയ കടപ്പാട് നമ്മുടെ കുടുംബത്തോടും തലമുറയോടും നമ്മുടെ മതത്തോടും നമ്മുടെ സമൂഹത്തോടും രാഷ്ട്രത്തോടും എല്ലാം ഉണ്ട്. എനിക്ക് തോന്നുന്നത് പോലെ ഞാനുണ്ടാക്കി എൻ്റെ കുടുംബത്തിൽ നിന്ന് കിട്ടി തറവാട്ടിൽ നിന്ന് കിട്ടി എന്നും പറഞ്ഞ് നശിപ്പിച്ച് കളയാനുള്ളതല്ല. നമുക്ക് ജീവിക്കണം, മാന്യമായിട്ട് ജീവിക്കണം. നല്ല ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും യാത്രയും വാഹനങ്ങളും എല്ലാം വേണം. അതോടൊപ്പം തന്നെ ന്യായമായിട്ടും ഇങ്ങനെയുള്ള ജീവിക്കാൻ ബന്ധപ്പെടുന്ന പലരെയും തൻ്റേതല്ലാത്ത പല കാരണങ്ങൾ കൊണ്ടും ഞെരുങ്ങുന്ന വേദനിക്കുന്നവരെ ഒരു കൈത്താങ്ങാകുവാനും, ഇങ്ങനെ പറയും, ഉണ്ണാൻ കൊടുത്തില്ലെങ്കിൽ ഊട്ടുവരെ കാണിച്ചു കൊടുക്കാൻ പറ്റൂലേ. അതുകൊണ്ട് നമ്മളാൽ ആ സാധിക്കുന്ന നന്മ പ്രവൃത്തികൾ ഒക്കെ ചെയ്യുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.